വിദേശത്ത് തൊഴിൽ തേടി പോകുന്ന മിക്കവരും തിരഞ്ഞെടുക്കുന്ന ഗൾഫ് രാജ്യമാണ് യു എ ഇ. വീട് വാടകയിലും മറ്റും പരമാവധി ചെലവ് ചുരുക്കി സമ്പാദിക്കുന്ന പണമായിരിക്കും മിക്കവാറും പ്രവാസികളും നാട്ടിലേക്ക് അയക്കുന്നത്. എന്നാലിപ്പോൾ പ്രവാസികളുടെ സമ്പാദ്യത്തിന് ഇരുട്ടടിയായി യു എ ഇയിലെ മിക്ക നഗരങ്ങളിലും വാടക നിരക്ക് വർദ്ധിക്കുകയാണ്. വാടക ഇനത്തിൽ പണം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന മിക്കവാറും യു എ ഇ നിവാസികൾ തിരഞ്ഞെടുക്കുന്ന നഗരങ്ങളാണ് ഷാർജയും അജ്മാനും. എന്നാൽ ആവശ്യക്കാരേറിയതോടെ ഈ രണ്ട് എമിറേറ്റുകളിലും വാടക നിരക്ക് ഉയരുകയാണ്. ഒന്നും രണ്ടും കിടപ്പുമുറികളുള്ള അപ്പാർട്ട്മെന്റുകളുടെ വാടക മുപ്പത് ശതമാനം വരെയാണ് വർദ്ധിപ്പിച്ചത്. ദുബായിലെ വാടക നിരക്കിനേക്കാൾ കുറഞ്ഞ തുകയായതിനാലാണ് കൂടുതൽ പേരും ഷാർജയും അജ്മാനും തിരഞ്ഞെടുക്കുന്നതെന്ന് ഈമാൻ പ്രോപ്പർട്ടി സ്ഥാപകൻ റൈഫ് ഹസൻ പറയുന്നു. എന്നാൽ കോവിഡിന് ശേഷം ഡിമാൻഡ് വർദ്ധിച്ചതോടെ ഈ നഗരങ്ങളിലെ വാടക നിരക്ക് വർദ്ധിക്കുകയാണെന്നും റൈഫ് വ്യക്തമാക്കി. മറ്റു നഗരങ്ങളിൽ താമസിച്ചിരുന്നവർ പോലും ഷാർജയിലേക്ക് താമസം മാറുന്നതാണ് വാടക കൂടാനുള്ള ഒരു കാരണമെന്ന് A and H real estate manager Muhammad Rayan പറയുന്നു. കഴിഞ്ഞ വർഷം അവസാനം വരെ ഒറ്റമുറി അപ്പാർട്ട്മെന്റിന് ഷാർജയിൽ ഇരുപത്തിനാലായിരം ദിർഹം, ഏകദേശം അഞ്ചര ലക്ഷം രൂപ മുതലായിരുന്നു വാടക. ഇപ്പോഴത് മുപ്പതിനായിരം ദിർഹത്തിലേക്കെത്തി. ഏകദേശം ആറ് ലക്ഷത്തി എൺപത്തി മൂവായിരം ഇന്ത്യൻ രൂപ മുതൽ മുപ്പത്തി അയ്യായിരം ദിർഹം വരെ, ഏകദേശം എട്ട് ലക്ഷം രൂപ വരെയാണ് ഉയർന്നു വന്നത്. രണ്ട് മുറിക്കുള്ള അപ്പാർട്ട്മെന്റിന് മുപ്പത്തി ആറായിരം മുതൽ അമ്പത്തി രണ്ടായിരം ദിർഹം വരെയാണ് വാടക. ഉയർന്ന നിരക്കായതിനാൽ മിക്കവരും ഒറ്റമുറി അപ്പാർട്ട്മെന്റുകളാണ് തിരഞ്ഞെടുക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാർജയിൽ ആദ്യ മൂന്ന് വർഷം വാടക ഫിക്സഡ് ആയിരിക്കുമെന്നതാണ് താമസക്കാരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം. അൽ നഹദ, അൽ തവൂൻ, അൽ മജാസ് എന്നിവിടെയാണ് കൂടുതൽ പേരും താമസത്തിനായി തിരഞ്ഞെടുക്കുന്നത്. Dubai bus stand, Dubai metro എന്നിവയോട് ഏറ്റവും അടുത്തുള്ള നഗരമാണ് അൽ നഹദ. ഹൈപ്പർ മാർക്കറ്റുകൾ, ക്ലിനിക്കുകൾ, ആശുപത്രികൾ, മറ്റു സൗകര്യങ്ങൾ എന്നിവ കൂടുതലായുള്ള നഗരമായതിനാൽ അൽ തവനു തവൂനിലെ താമസ ഇടങ്ങൾക്കും ഡിമാൻഡ് ഏറെയാണ്. വിസ അനുവദിക്കുന്നത് വർദ്ധിച്ചതും യു എ ഇയിലെ ജനസംഖ്യാ നിരക്ക് വർദ്ധിച്ചതുമാണ് വാടക ഉയരാനുള്ള മറ്റൊരു കാരണമായി വിലയിരുത്തുന്നത്. റാസൽ ഖൈമയിലെ വ്യവസായത്തിലുണ്ടായ വളർച്ചയും ഷാർജയിലെയും അജ്മാനിലെയും വാടക വീടുകളുടെ ഡിമാൻഡിനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഉയർന്ന ജീവിത നിലവാരം, സുരക്ഷിതത്വം എന്നിവ മുന്നിൽ കണ്ട് നിരവധി വിദേശികൾ യു എ ഇയിൽ താമസമാക്കുന്നതും വാടക നിരക്ക് ഉയരാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ഗൾഫ് ന്യൂസ് അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.